നെതന്യാഹു ഖത്തറിനോട് മാപ്പ് പറയിപ്പിക്കാൻ ഖത്തർ എടുത്ത തന്ത്രങ്ങൾ എന്താണ് എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി മുസ്ലിം രാജ്യത്തോട് ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് മാപ്പ് പറയുന്നത്. അവരുടെ ഡിക്ഷണറിയിൽ ഇല്ലാത്തൊരു സംഭവമാണ്, ഒരു പ്രവർത്തനമാണ് മാപ്പ് എന്ന് പറയുന്ന സംഭവം, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളോട്. നമുക്കത് ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കാം. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം പത്ത് മുസ്ലിം രാഷ്ട്രങ്ങളെ ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള മരണങ്ങളും നാശങ്ങളും നഷ്ടങ്ങളും തകർച്ചകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആ രാജ്യങ്ങളിലെല്ലാം. ഒന്നുകൂടി വിശദീകരിച്ച് പറയുകയാണെങ്കിൽ, അതാത് രാജ്യങ്ങളിൽ ഇസ്രായേലിന്റെ ആക്രമത്താൽ നശിപ്പിക്കപ്പെട്ട വസ്തുവിനെക്കുറിച്ചോ മരണത്തെക്കുറിച്ചോ ഒരു കൃത്യത ഉണ്ടാക്കാൻ പറ്റാത്ത വിധമുള്ള നാശമാണ് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ അറബ് രാജ്യങ്ങൾക്ക് നേരെ എടുത്താറ് എടുക്കാറുള്ളത്. ജോർദാനിൽ തുടങ്ങി ഖത്തറിലേക്ക് നീണ്ടുവരുന്ന സമയത്ത് പത്ത് പത്ത് രാഷ്ട്രങ്ങൾ ആക്രമിക്കപ്പെട്ടു. ഏറ്റവും ചെറിയ രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. ഖത്തറിൽ തൊട്ടോടുകൂടി ഇസ്രായേലിന്റെ കൈപൊള്ളി, അമേരിക്കയുടെയും കൈപൊള്ളി. അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് ചരിത്രപരമായിരിക്കുന്ന ഒരു സംഭവമായിട്ട് തന്നെ വ്യാഖ്യാനിക്കപ്പെടുന്നു. എങ്ങനെയാണ് അവിടേക്ക് എത്തിയത് എന്ന് നമുക്ക് പരിശോധിക്കാം. പത്ത് രാജ്യങ്ങൾ, പത്ത് രാജ്യത്ത് നേരെ ഇസ്രായേൽ നടത്തിയ യുദ്ധങ്ങൾ അത് പരിശോധിച്ചിട്ട് ഏറ്റവും ഒടുവിലത്തെ ഖത്തറിലേക്ക് നമ്മൾ കൂട്ടിമുട്ടുന്ന സമയത്ത് ചില സംഭവങ്ങളും യാഥാർത്ഥ്യങ്ങളും അതോടുകൂടി നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. ജോർദാനിലാണ് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ യുദ്ധത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഇസ്രായേൽ. അറബ് ഇസ്രായേൽ യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ് ജോർദാനിൽ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ, പിന്നീട് തൊള്ളായിരത്തി അറുപത്തിയേഴിൽ, തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തൊന്ന് വരെയും പിന്നീട് എഴുപത്തി മൂന്നിലും ബ്ലാക്ക് സെപ്പറേറ്റ് യുദ്ധം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു യുദ്ധം നടന്നു. ഈജിപ്തിൽ രണ്ടാമത്തെ രാജ്യം തൊള്ളായിരത്തി അൻപത്തി ആറിൽ സുവേസ് യുദ്ധം, അറുപത്തിയേഴിൽ ആറ് ദിന യുദ്ധം, എഴുപത്തി മൂന്നിൽ യോങ്കിപ്പൂർ യുദ്ധം. സിറിയയിൽ തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, തൊള്ളായിരത്തി എൺപത്തിരണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, രണ്ടായിരത്തി ആറ് നാല് വർഷത്തിലും കഠിനമായിരിക്കുന്ന യുദ്ധവും അതിൻ്റെ പരീക്ഷണങ്ങളും അതിൻ്റെ കെടുതികളും. ഇറാഖിൽ തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഓപ്പറേഷൻ ഒപ്പേറ എന്ന് പറഞ്ഞ ആണവ റിയാക്ടറിന് നേരെ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന ആക്രമണം. ടുണീഷ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് പി പി എൽ ഒ ആസ്ഥാനം ആക്രമിച്ചു. വലിയ രീതിയിലുള്ള മരണങ്ങളും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളും അവിടുന്ന് റിപ്പോർട്ട് ചെയ്തു. ഫലസ്തീൻ, ജോർദാന്റെ ആ കാലഘട്ടത്തിൽ തന്നെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവർ യുദ്ധം ആരംഭിച്ചിട്ടുണ്ട്. നാൽപ്പത്തി എട്ട്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്ന് മുതൽ ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഇറാനിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പതിമൂന്നാം തീയതി നമുക്കറിയാം ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു, ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച സംഭവം. യമനിൽ രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും ഇസ്രായേൽ ആക്രമണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇപ്പോൾ നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. സുഡാനിൽ രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ട് വർഷങ്ങളിലും ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തി. ഖത്തറിൽ രണ്ടായിരത്തി അഞ്ച് ഈ വർഷം സെപ്റ്റംബർ ഒൻപതാം തീയതിയുള്ള ആക്രമണം നടന്നു. അതോടുകൂടിയാണ് അതൊരു വൈത്തിരിവ് രൂപത്തിലേക്ക് എത്തിയത്. ഇവിടെ ഒരു പ്രശ്നം പറയുന്നത്, രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഒൻപതാം തീയതി ആക്രമണം നടത്തി. എവിടെ? ഖത്തറിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയോടനുബന്ധിച്ച് ലോകത്താകമാനം വ്യാപകമായിരിക്കുന്ന പ്രതിഷേധം ഉണ്ടാവുകയും അറേബ്യൻ രാജ്യങ്ങൾ ഏകോപിപ്പിക്കപ്പെടുകയും ഒരേ നിലപാടെടുത്തുകൊണ്ട് ഇസ്രായേലിനെതിരെ പ്രതികരിക്കണം എന്ന അഭിപ്രായം ഉണ്ടാവുകയും ചെയ്തോടനുബന്ധിച്ച് ഖത്തറിന്റെ അമീർ അമേരിക്കയിലേക്ക് ട്രംപിനെ സന്ദർശിക്കാൻ വേണ്ടി പോയി. അത് ഭാഗികമായ രീതിയിൽ രണ്ട് അഭിപ്രായ വ്യത്യാസത്തിലേക്ക് എത്തി. ഒന്ന്, ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ അങ്ങനെ പോവാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. മറ്റൊരു രീതി, എന്തിനാണ് പോയത് എന്നുള്ളത്. എന്തിനാണ് പോയത് എന്നതിൻ്റെ ഉത്തരമാണ് നമ്മൾക്കിതിൻ്റെ ഒടുവിൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യം കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. എങ്ങനെയാണ് അവർ സ്വാതന്ത്ര്യം കിട്ടിയത്, ആരാണ് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത്, അതിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന വിഷയകാര്യങ്ങൾ എന്താണ് എന്നുള്ളത് കൂടി നോക്കാം. ബ്രിട്ടീഷ് രാജ്യാന്തര പ്രദേശമായ പാലസ്റ്റൈൻ മോൺട്രൽ എന്ന് പറയുന്ന പ്രദേശത്തോടൊപ്പം പാലസ്തീനികളുടെ ഭൂപ്രദേശം പിടിച്ചെടുത്ത് കൂട്ടിയോജിപ്പിച്ചിട്ടാണ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. ബ്രിട്ടീഷ് രാജ്യാന്തര സംവിധാനത്തിന്റെ കീഴിലുള്ള മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു ഈ പറയപ്പെട്ട പാലസ്റ്റൈൻ മോൺട്രൽ എന്ന രാജ്യാന്തര ഭൂപ്രദേശം. തൊള്ളായിരത്തി പതിനേഴിലെ ബാൽഫർ പ്രഖ്യാപനവും തൊള്ളായിരത്തി ഇരുപത് നാൽപ്പത്തെട്ടുകളിലെ ബ്രിട്ടീഷ് മാൻഡേറ്റും ഫലസ്തീനിൽ പുതിയൊരു സംവിധാനത്തെ അടിച്ചേൽപ്പിച്ചു. സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് അന്നത് അവർ പറഞ്ഞത്. കൂടെ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ യു എൻ വിഭജന പദ്ധതിയും Partition Planned Resolution one eighty one പ്രകാരം അത് യു എൻ സഭയിൽ പാസാക്കിയെടുത്ത ഒരു നിയമ സംവിധാനമാണ്. ഇതും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഡേവിഡ് ബെങ്കൂറിയോ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് മാസം പതിനാലിന് ടെൽ അവീവിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. Declaration of the Establishment of the State of Israel എന്ന് പേരിട്ടുകൊണ്ട് അതിനെ ബ്രിട്ടൻ അംഗീകരിച്ചു. പാലസ്റ്റൈൻ എന്ന് പറയുന്ന പ്രദേശം അത് പൂർണ്ണമായ രീതിയിൽ is Britain ഇസ്രായേലിന് വിട്ടുകൊടുത്തായിട്ട് പ്രഖ്യാപിക്കുകയും അവിടെയുള്ള സൈനികരെ ബ്രിട്ടൻ പിൻവലിക്കുകയും ചെയ്തു.
ഇനി ഈ പറയപ്പെട്ട പാലസ്തീൻ എന്ന് പറയുന്ന ഭൂപ്രദേശം ഏതാണ്? അത് ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ, അതായത് തുർക്കിയുടെ ഭരണപ്രദേശമായിരുന്നു ഈ പറയപ്പെട്ട പ്രദേശം. ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെ അവരുടെ കൈവശത്തിലുള്ള അവരുടെ ഭൂപ്രദേശമാണ്. പിന്നീട് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തോടുകൂടി തുർക്കി പരാജയപ്പെട്ടപ്പോൾ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. തൊള്ളായിരത്തി ഇരുപതിൽ ബ്രിട്ടൻ ലീഗ് ഓഫ് നേഷൻസിന്റെ ഒരു പുതിയ സംവിധാനത്തിന്റെ ഭാഗമാക്കി ഇതിനെ മാറ്റാൻ വേണ്ടി അവർക്ക് സാധിച്ചു. ലീഗ് ഓഫ് നേഷൻ എന്ന് പറയുന്ന സംവിധാനം ഇതിന്റെ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുക്കണമെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നു. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ബ്രിട്ടന് നിർബന്ധമായും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇവിടെ സ്ഥാപിക്കണം എന്ന് അവർക്ക് നിർബന്ധമാണ്. അത് ഇവിടെ തന്നെ സ്ഥാപിക്കണം എന്നുള്ളത് അനിവാര്യമാണ്. അതിന്റെ കാര്യം, വരാൻ പോകുന്ന ഭാവിയിൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ ഒരു ജൂതരാജ്യം ശക്തമായിട്ടുണ്ടാവുമ്പോൾ അവരുടെ നയങ്ങളും നിലപാടുകളും കൃത്യതയോടുകൂടി അടിച്ചേൽപ്പിക്കാൻ പര്യാപ്തമായിരിക്കുന്ന ഒരു സാമ്രാജ്യത്തെ സൃഷ്ടിക്കാൻ ഇസ്ര ബ്രിട്ടന് സാധിക്കും എന്നുള്ള ഒരു മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേലിനെ അവിടെ തന്നെ സൃഷ്ടിച്ചത്. അല്ലെങ്കിൽ ഇറ്റലിയിലോ ഫ്രാൻസിലോ കാനഡയിലോ ഒഴിവ് കിടക്കുന്ന ഒരുപാട് ഭൂപ്രദേശങ്ങൾ ക്രിസ്ത്യൻ ഭരണ സംവിധാനത്തിന്റെ കീഴിലും അവരുടെ നയനിലപാടിന്റെ കീഴിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. അവിടെ പോരാ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ചെയ്തതാണ്. അപ്പൊ ഇവിടെ വൈത്തിരിവുണ്ടാവുന്നത് രണ്ട് വിഷയമാണ്. ഒന്ന്, ജൂൺ ഇരുപത്തി മൂന്നിന് ഇറാൻ അമേരിക്കയുടെ എയർബേസിൽ ആക്രമണം നടത്തി. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഒരിക്കലും അമേരിക്കക്ക് നേരെ ഇറാൻ തിരിച്ചടിക്കും എന്ന് അവർ സ്വപ്നത്തിൽ പോലും ഉദ്ദേശിച്ചതല്ല. കൃത്യമായ രീതിയിൽ പറഞ്ഞുകൊണ്ട് തന്നെ ആ പ്രവർത്തനം ആര് ചെയ്തു? ഇറാൻ ചെയ്തു. അത് അമേരിക്കക്ക് ലോകാടിസ്ഥാനത്തിൽ വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അതിനെ തിരിച്ചടിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കാതെ പോയി. അങ്ങനെ വരുന്ന സമയത്ത് അറബ് രാജ്യങ്ങളിലുള്ള എല്ലാ സൈനിക അമേരിക്കൻ സൈനിക ബേസും തങ്ങൾ ആക്രമിക്കുമെന്നും ഇനി അടുത്തത് ബഹ്റൈനിലുള്ള അമേരിക്കയുടെ സൈനിക ബേസാണ് എന്ന് ഇറാൻ പ്രസ്താവിക്കുകയും ചെയ്തു. ഇറാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യത്തോട് കൂടിയിട്ട് അവരുടെ പത്രങ്ങൾ, ഇറിന അടക്കമുള്ള അവരുടെ ചാനലുകൾ ഇത് റിപ്പോർട്ടാക്കി പുറത്തുവിട്ടു. സെപ്റ്റംബർ ഒൻപത് ഖത്തറിന് നേരെ ആക്രമണം നടക്കുന്നു. ആക്രമണം നടത്തിയതോടുകൂടി അതിന് റൂട്ട് മാറി അത് സഞ്ചരിക്കുന്നു. കാര്യം എന്ന് പറയുന്നത്, അവിടെ അമേരിക്കയുടെ സൈനിക താവളം ഖത്തറിലുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായതാണ്. അത് നൂറ് വർഷത്തിലധികം കരാർ വ്യവസ്ഥയോട് കൂടിയിട്ട് അവിടെ സ്ഥാപിക്കാൻ വേണ്ടി അനുമതി നൽകിയതാണ്. ഈ അനുമതിയിൽ പ്രധാനമായിരിക്കുന്ന കാര്യം പറയുന്നത്, ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ ഏതെങ്കിലും ശത്രുപക്ഷത്തിന് ആക്രമണം നടക്കുകയാണെങ്കിൽ അമേരിക്ക പ്രതിരോധിച്ചുകൊണ്ട് രാജ്യത്തെ സംരക്ഷിക്കും എന്നുള്ളതാണ് കരാർ വ്യവസ്ഥ.
ഈ കരാർ വ്യവസ്ഥയുടെ ലംഘനം നടന്നു ജൂൺ സെപ്റ്റംബർ മാസം ഒൻപതാം തീയതി. അതോടുകൂടി അറബ് രാജ്യങ്ങൾ രണ്ടിലധികം തവണ രഹസ്യമായ രീതിയിൽ ഒരു മീറ്റിംഗ് നടത്തി. പരസ്യമായ രീതിയിൽ അറിയാത്ത രീതിയിൽ തന്നെ നമ്മൾ ഭാവിയിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ചോദ്യം. കാര്യം, അമേരിക്കയുടെ സൈനിക മേഖല കൊണ്ട് നമ്മൾക്ക് ദോഷം മാത്രമേ ഉള്ളൂ, ഗുണമില്ല. കാര്യം ഒന്ന്, ഖത്തർ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇറാൻ തമ്മൾ തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ചു. എന്താ ആക്രമിക്കാനുള്ള കാരണം? അമേരിക്കയുടെ എയർബേസ് ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ അമേരിക്കയുടെ ബേസാണ് പ്രശ്നം. ഇവിടെ ഇപ്പോൾ ഇസ്രായേൽ തങ്ങളെ ആക്രമിച്ചു, അമേരിക്ക എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ പ്രതീക്ഷിച്ചത് അമേരിക്ക എന്തെങ്കിലും ചെയ്യും അല്ലെ പ്രതിരോധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ഈ ഖത്തറിന്റെ അമീർ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങളുടെ ചില നിലങ്ങൾ നയങ്ങളും നിലപാടുകളും പറഞ്ഞു. ഇതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഖത്തർ അമീറിനോട് മാപ്പ് പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയത്. ഖത്തർ അമീർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: വലിയ വിമർശനത്തോടു കൂടിയായിട്ടും താല്പര്യത്തോടും കൂടിയല്ല ഞാൻ നിങ്ങളെ കാണാൻ വരുന്നത്. എൻ്റെ രാജ്യത്തിലെ ജനങ്ങൾക്കും രാജ്യത്തിന് പുറത്തുള്ള അറബ് രാജ്യങ്ങളുമായി സഹകരിക്കുന്ന പൗരന്മാർക്കും ഈ സന്ദർശനം ഗുണവും സന്തോഷവും ഉണ്ടാക്കുന്നതല്ല, പ്രയാസമുണ്ടാക്കുന്നതാണ്. ശത്രുപക്ഷത്തിൻ്റെ അടുത്തേക്ക് നിങ്ങൾ എന്തിനു പോകുന്നു എന്ന രീതിയിൽ പോലും ചോദിക്കപ്പെട്ടവരുണ്ട്. ഞാൻ വന്ന് വന്നിരിക്കുന്ന കാര്യം, എൻ്റെ രാജ്യത്ത് നിങ്ങളുടെ എയർബേസ് തുടരുന്നതിൽ ഞങ്ങൾക്ക് ആശങ്കയും പ്രയാസവുമുണ്ട്. അതുകൊണ്ട് ഘട്ടം ഘട്ടമായ രീതിയിൽ അത് അവിടെ നിന്ന് നിങ്ങൾ ഒഴിവാക്കണം. ഇതാണ് ഏറ്റവും മർമ്മപ്രധാനമായിരിക്കുന്ന വിഷയം. ഇത് പക്ഷേ രാജ്യാന്തര തലത്തിൽ വല്ലാത്ത ചർച്ച ചെയ്തിട്ടില്ല. കാരണം അതിൻ്റെ രഹസ്യങ്ങളൊക്കെ പിന്നീട് പിന്നീടാണ് പുറത്തു വന്ന് തുടങ്ങിയത്. ആയിരം ഏക്കറോളമെങ്കിലും, നൂറ് മുതൽ ആയിരം ഏക്കറിൻ്റെ അടുത്തൊക്കെയാണ് അത് പറയുന്നത്. അത്രയ്ക്കും വിസ്താരമായിരിക്കുന്ന മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ എയർബേസ് ആയിട്ടാണ് ഇത് കണക്കാക്കുന്നത്. അവിടെ എല്ലാവിധ നിയന്ത്രണ സംവിധാനങ്ങളും ഉണ്ട്. അപ്പോൾ മിഡിൽ ഈസ്റ്റ് ബന്ധപ്പെട്ട് ഈ അമേരിക്കയുടെ സുരക്ഷ, അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ലഭ്യമാകേണ്ട രഹസ്യപരമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നതും പരീക്ഷിക്കുന്നതും പരിശോധിക്കുന്നതും ഈ മേഖലയിൽ നിന്നാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ആക്രമിച്ച് ഞങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതിൻ്റെ കാര്യം നിങ്ങൾ അവരെ ആക്രമിച്ചത് കൊണ്ടാണ്. തിരിച്ചടി കിട്ടിയത് ഞങ്ങളുടെ രാജ്യത്തിനാണ്. ഈ ഖത്തർ ഇറാനും ഞങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? സൗദി അറേബ്യയും ഒമാനും സ്വീകരിച്ച പോലെ പടിപടിയായ രീതിയിൽ അമേരിക്കയുടെ എയർബേസുകളും സൈനികരും സൈനികരും രാജ്യത്ത് നിന്ന് പുറത്തു പോകാൻ വേണ്ടി നിങ്ങൾ സഹകരിക്കണം. ഇതാണ് മർമ്മപ്രധാനമായിരിക്കുന്ന കാര്യം. പതിനായിരം അമേരിക്കൻ സൈനികർ ഉദൈദ എന്ന് പറയുന്ന ഖത്തറിലെ അമേരിക്കയുടെ എയർബേസിൽ ഇപ്പോഴും ജോലി ചെയ്യുന്നു. നിങ്ങൾ ഒരുമിച്ചല്ല, ഘട്ടം ഘട്ടമായി. ഇത് വലിയ രീതിയിൽ ഷോക്കായി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അറബ് രാജ്യത്തിൽ നിന്ന് അമേരിക്ക അകന്നു പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം വളരെ കൃത്യതയോടും വൈകാരികമായ രീതിയിലും ഖത്തറിലെ അമീർ അമേരിക്കയുടെ പ്രസിഡന്റിനോട് പറഞ്ഞു. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തി. പരിഹാരം എന്ന് പറയുന്നത് എന്താണ്?
അത് ആ സമയത്ത് ചെയ്യണം. അത് ചെയ്യാത്തതിൻ്റെ ഖേദവും അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞു. കുറച്ചുകൂടി സൂക്ഷ്മതയോടുകൂടി ഈ വിഷയം കൈകാര്യം ചെയ്തതിൽ ഞങ്ങൾ പരാജയപ്പെട്ടു എന്നൊരു കുറ്റസമ്മതം ആ സമയത്ത് തന്നെ ഖത്തർ അമീറിനോട് പറഞ്ഞതാണ്. പക്ഷേ ഖത്തർ അമീർ അത് പുറത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ യു എൻ സഭാ മീറ്റിൽ പങ്കെടുക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ന്യൂയോർക്കിൽ എത്തുന്ന സമയത്ത് മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം പുറപ്പെടാൻ തയ്യാറാവുന്ന സമയത്താണ് ട്രംപ് പറഞ്ഞത് പോകാനായിട്ടില്ല, ഇരിക്കണം, കുറച്ച് സംസാരിക്കാനുണ്ട്. അതിൽ പ്രധാനമായിരിക്കുന്ന വിഷയം ഖത്തറിൻ്റെതാണ്, രണ്ടാമത്തെ വിഷയം ഗസയുടേതാണ്. ഖത്തറിന്റെ വിഷയം എന്ന് എന്ന് പറയുന്നത്, ഖത്തറിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഞങ്ങൾ ആ രാജ്യ സൗഹൃദ രാജ്യവുമായിട്ട് അകന്നു പോകാനുള്ള കാരണം നിങ്ങളാണ്. വലിയ രീതിയിലൊരു ശ്രദ്ധ ഒരു ശ്രദ്ധയോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടാവുമെന്നോ ഞങ്ങളും ആലോചിച്ചിട്ടില്ല. ആയതിനാൽ ഖത്തറിനോട് മാപ്പ് പറയണം. അതിന് വല്ലാത്ത രീതിയിൽ ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ ആ ബന്ധത്തിന്, അത് ഇസ്രായേൽ അമേരിക്കൻ ബന്ധത്തിന് വലിയ രീതിയിലുള്ള ഇടച്ചിലുണ്ടാവും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ലിസ്റ്റ് പ്രകാരം പത്ത് രാജ്യങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്. ശക്തമായിരിക്കുന്ന ആക്രമവും നാശവും നഷ്ടവും ഈ ഇസ്രായേലിനുണ്ടായത് ഇറാന്റെ ആക്രമണത്തോടു കൂടി മാത്രമാണ്. ഈ പത്ത് രാജ്യത്തിൽ ഖത്തർ നമുക്കറിയാം തിരിച്ചടിച്ചിട്ടില്ല, മറ്റു പല രാജ്യങ്ങളും തിരിച്ചടിച്ചിട്ടില്ല, ഇറാഖ് അന്ന് തിരിച്ചടിച്ചിട്ടില്ല. ഇറാഖ് പിന്നെ ഇറാഖും അമേരിക്കയും തമ്മിൽ യുദ്ധം ഉണ്ടായ സമയത്ത് കുറഞ്ഞൊരു മിസൈൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, പാട്രിയറ്റ് സ്കഡ് മിസൈൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. എന്നതല്ലാത്ത രീതിയിൽ വലിയ രീതിയിലൊരു യുദ്ധം എന്ന് പറയാനൊന്നും ഉണ്ടായിട്ടില്ല. അതുണ്ടായത് ഇറാനും ഇസ്രായേലും തമ്മിലാണ്. ഇസ്രായേലിന്റെ നടുവൊടിക്കുന്ന ആക്രമ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒന്നും തെറ്റ് പറ്റി എന്ന് പറഞ്ഞിട്ടില്ല. യമന്റെ പ്രധാനമന്ത്രിയെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ടില്ല. ഹിസ്ബുല്ല നേതാവിന്റെ ഹസൻ നസ്രുള്ളയും ഇരുപത് സൈനികരെയും കൊലപ്പെടുത്തിയിട്ടുണ്ട്, തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ടില്ല. ഇറാനിൽ ആക്രമിച്ച് കയറിക്കൊണ്ട് ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ടില്ല. തെറ്റ് പറ്റിയെന്ന് പറഞ്ഞത് തിരിച്ചടി പോലും ഇല്ലാത്ത ഖത്തർ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് നേരെ വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിക്കാതിരുന്നിട്ടും അവർ മാപ്പ് പറഞ്ഞു എന്ന് പറയുന്നത് is America എന്ന് പറയുന്ന രാജ്യം അറബ് രാജ്യത്തിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ പിടിച്ചു നിർത്താനുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായി American president Donald Trump Israel പ്രധാനമന്ത്രി നെതന്യാഹുവിനെ നിർബന്ധിപ്പിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഖത്തറിലെ അമീറിനെ വിളിച്ചുകൊണ്ട് ഞങ്ങൾക്കിങ്ങനെ തെറ്റുപറ്റിയെന്ന് മാത്ര മാത്രമല്ല പറഞ്ഞത്, അപ്രതീക്ഷിതമായും അശ്രദ്ധപൂർവം ഉണ്ടായിരിക്കുന്ന ഒരു സംഭവമാണ്. അവിടെ ഉണ്ടായിരിക്കുന്ന നാശങ്ങളും നഷ്ടങ്ങളും മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും താൻ അതിയായി ഖേദിക്കുന്നു. മാത്രവുമല്ല, ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയില്ല എന്ന് പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഖത്തറിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖത്തർ വെച്ച വെടി കുറുക്കിക്കൊണ്ടിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അമേരിക്കയാണ് യഥാർത്ഥത്തിൽ ഖത്തർ ആക്രമിക്കുന്നത്, തിരിച്ചടിക്കുന്നത് അമേരിക്ക ഇസ്രായേലിനെയാണ്. അങ്ങനെയാണ് ഇവിടെ ഒരു മാപ്പ് എന്ന് പറയുന്ന സംഭവം. ഈ സംഭവം നടന്നിട്ട് സെപ്റ്റംബർ ഒൻപതിനാണ് സംഭവം നടക്കുന്നത്. നമ്മൾ ഏകദേശം ഈ ഒരു മാസം ആവാൻ പോവുകയാണ് ഈ സംഭവം നടന്നിട്ട്. ഇതുവരെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രതികരണങ്ങളും രാഷ്ട്രാടിസ്ഥാനത്തിലും വ്യക്തികളും സംഘടനകളൊക്കെ നടത്തിയിട്ടും ഇസ്രായേൽ എന്ന് പ്രതികരിച്ചിട്ടൊന്നുമില്ല. ഇസ്രായേൽ പ്രതികരിച്ച കാര്യം എങ്ങനെ? വേണ്ടി വന്നാൽ ഇനിയും ആക്രമിക്കും. അങ്ങനെ പറഞ്ഞു വെക്കുന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഇപ്പൊ പറയുന്നത് ഇനി ആക്രമിക്കില്ല എന്ന് മാത്രമല്ല, അക്രമത്തിന് ഖേദം പ്രകടിപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഖത്തർ എന്ന് പറയുന്ന രാജ്യം അത് വളരെ കൃത്യതയോടുകൂടി ഇസ് അമേരിക്കയെ നോക്കിയിട്ട് നിലപാട് പറഞ്ഞിരിക്കുന്നു. ആ നിലപാടിൽ അമേരിക്ക മുട്ടുമടക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാപ്പ് ഉണ്ടായത് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ്.